ഒന്നും പറയാനില്ല, സൂപ്പർ. എന്തായാലും സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി സാധനമാണ്. ഇച്ചിരി പച്ച പച്ചരി,
ചോറ്.
ഒരു സ്പൂൺ ചോറ്, ഇച്ചിരി വെള്ളം, ജീരകം, അപ്പക്കാരം ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് അരമണിക്കൂർ കൊണ്ട് നമുക്ക് കലത്തപ്പം ഇതാ
വീട് അപ്പിക്കാലോ
ശർക്കര.
ഈ ലെവലിൽ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല എന്താ ഉണ്ടാക്കുന്നിന്ന്?
നമ്മളുണ്ട്
കയപ്പ കയപ്പ
എന്ത് എന്ത് കലത്തപ്പം. അടിപൊളി കലത്തപ്പം.
കലത്തപ്പം. അയ്യോ, കൊല്ലാം പോയനെ.
ആഹാ, ഇപ്പൊ താഴെ പോയനല്ലേ, എല്ലാം താഴെ പോയനെ.
ഒരു ഗ്ലാസ്, ഈ ഗ്ലാസ്സിൽ പച്ചരി എടുത്തിട്ട് എടുത്തിട്ട് ഇതാ അരയ്ക്കാൻ വെച്ചിന്.
ആ ആ ആ ഹാ ഓ ഓക്കെ.
ഇതിൻ്റെ പകുതി വെള്ളം ഇതിലൊഴിക്കണം.
ആ ഹാ
ഈ അവിടെ മീനെ പോണം.
ബാക്കി മറ്റേ ശർക്കര പാനിയാക്കാം. ഇനി ഈ സ്പൂണിൽ ഇത്രയും ചോറ്.
എന്താ? ആ ഹാ ഹാ
ചോറ്.
ഇനി ഒരു നുള്ളുപ്പ്, ഇത്ര മതിയേ.
ഓക്കെ ഓക്കെ.
ഇനി മറ്റേ അപ്പക്കാ അപ്പക്കാരം
ഇതെന്താ? അപ്പക്കാരം.
അപ്പക്കാരം.
അപ്പക്കാരം ഇതുപോലെ രണ്ട് നുള്ളെടുത്താൽ മതി.
അച്ഛ അപ്പക്കാരം.
ആ അപ്പക്കാരം
ഒന്ന്,
അപ്പക്കാരം ഉണ്ടാക്കി കലത്തപ്പം സൂപ്പറാന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം.
രണ്ട്, രണ്ട് നുള്ളേ.
ആ
ഇനി വേണ്ടത് ജീരകം.
ജീരകം. ഇത് നമ്മൾ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കിനെ, നല്ല പോലെ ആയിട്ടുണ്ടായിരുന്നു.
അയ്യോ, അത്ര ഇടല്ലേ.
ഇതിപ്പം നമ്മൾ ഈ പ്രാവശ്യം അത് എങ്ങനെയാവും എന്നുള്ളത് നമുക്ക് ഈ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ആ,
അത് ഓരോ സമയത്ത് ഓരോ ടൈപ്പിലായിരിക്കും.
കുറച്ച് മതിയേ ജീരകം, ചെറിയ ജീരകം ഇത്ര മതി.
എന്നത് ജീരകമോ? ഓക്കെ ഓക്കെ, ഇത്രയും മതി.
ഇനി അരച്ചെടുക്കാം.
വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന സാധനമല്ലേ? വളരെ കുറച്ച് സാധനങ്ങളെ വേണ്ടുള്ളൂ.
ആ ആ ഞാൻ ഒരു ഗ്ലാസ് അരി, ഉപ്പ്,
ഇനി ഒരു ഗ്ലാസ് അരി, ഇച്ചിരി ഉപ്പ്, അപ്പക്കാരം, ജീരകവും, ഇത്രയേ വേണ്ടൂ.
ജീരകം, പിന്നെ ശർക്കര.
ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്? അതാണ് കുക്കറിൽ.
കുക്കറിൽ കുക്കറപ്പം എന്നാണ് ചില സ്ഥലത്ത് പറയും.
ഇത് കുക്കറപ്പം എന്നറിയപ്പെടുന്നു, ഇതിനെ കൽത്തപ്പെന്നും പറയപ്പെടുന്നു.
കലത്തപ്പം
അപ്പോൾ നമുക്ക് പരിപാടിയിലോട്ട് കിടക്കാം അല്ലേ?
അരയ്ക്കാം.
അരയ്ക്കാം. അപ്പോൾ ഇതിനകത്ത് അരയ്ക്കാനുള്ള സാധനങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചരി, കുറച്ച് ജീരകം, അപ്പക്കാരം, ഇച്ചിരി ഒരു സ്പൂണ് ചോറും ആക്കിയിട്ടുണ്ട് കേട്ടാ.
അടിക്കുമ്പം അടിക്കുമ്പോ അടിക്കുമ്പം ചോടിടും.
ഏ
അടിക്കുമ്പം ചോറ്.
ചോറിടണം, അരയ്ക്കുമ്പോൾ ചോറിടണം.
okay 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 okay. അരച്ച മാവല്ലേ?
അരച്ച മാവ് ഇവിടെ വെച്ചിനി മറ്റേ ശർക്കര പാനി ഉണ്ടാക്കണം. ശർക്കര പാനി
ശർക്കരപ്പാവ. ശർക്കരപ്പാവ് ആശിക്കുട്ട, എന്താ നിനക്കറിയോ? ശർക്കരപ്പാവ് ഉറുമ്പ് കറിയാ.
ഉറുമ്പ്
നോട്ടെ,
ഇതുകൊണ്ട്
നോക്കട്ടെ.
ഉറുമ്പുണ്ട്.
ആ ഉറുമ്പ് അത് എടുത്തു വെച്ചിട്ടല്ലേ?
അപ്പം അത് ഇതാക്കിയിട്ട് അരിച്ചിട്ടെടുക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശർക്കര ആശുപത്രിയാണോ?
എന്താ?
എന്നാ തിന്ന.
ആക്കട്ടെ.
Okay okay. ഓ, മധുരം ഇഷ്ടമല്ല അച്ഛനെപ്പോൾ തന്നെ.
ബാക്കിയുള്ള വെള്ളം
ബാക്കിയുള്ള വെള്ളം. അപ്പോൾ അതിനകത്ത് എത്ര അര ഗ്ലാസ് ഒഴിച്ചുള്ളൂ?
ആ അരിയിൽ
ഓക്കെ ഓക്കെ. ആ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അര ഗ്ലാസ് വെള്ളം അരയ്ക്കാനും അര ഗ്ലാസ് വെള്ളം ശർക്കരയ്ക്കകത്ത് ചേർക്കാനും.
ഇത് ആ
അതാണ് അളവ് കോല് ഗൈസ്.
മതി. ഇനി പാവാ
പാവാക്കും. അത് ചൂടാക്കിയിട്ടല്ലേ ശർക്കര പാവ് ആക്കെടുക്കുക. ഇതിങ്ങോട്ട് നീക്കി നോക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ ശർക്കര പാവ് തയ്യാറാക്കാനായിട്ട് ശർക്കര എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതെവിടെ ഒരാൾ നിൽപ്പുണ്ട് കേട്ടോ, ആശിക്കോട്ടൻ. ആശിക്കോട്ടൻ എല്ലായിടത്തും വരണം, അതാണ് ഏറ്റവും വലിയ സംഭവം. ഈ സമയത്ത് തന്നെ നമ്മുടെ പയറ് കൃഷി അങ്ങനെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ ഒരു കോവലൊരു പയറും വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ല ആശിട്ടാ, ഉരുകി ഉരുകി വരുന്നുണ്ടേ. ഏകദേശം ശർക്കര നന്നായിട്ട് തന്നെ ഉരുകി ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ഉരുകി നന്നായിട്ട് ഉരുകി.
കോരി കോരി നോക്കി അതിൻ്റെ തിക്നെസ് കാണാൻ സാധാരണ ഇതുപോലെ തന്നെ അല്ലേ?
വെള്ളം പോലെ തന്നെ.
Okay okay.
വെള്ളമാണ്.
ഉള്ളി വറവ് വറവല്ല, ആ മാവ് പാരുമ്പേ ഉള്ളി ഇതും ഇടും. ഉള്ളിയും തേങ്ങയും. ചെറിയ ഉള്ളിയാണ് വേണ്ടതേ, ചെറിയ ഉള്ളിയില്ല.
ചെറിയുള്ളി ഇല്ലല്ലേ?
അതുകൊണ്ട് അതുകൊണ്ട് വലിയ
ഇന്നലെ മേടിക്കാൻ പറഞ്ഞിട്ട് നമ്മൾ മേടിക്കാൻ വിട്ടുപോയി അല്ലേ ചേട്ടാ?
കുഞ്ഞ് ചെറിയതാ കുഞ്ഞാക്കിയിട്ട് അരിയണം.
ആ ഇതുപോലെ ചെറുതാക്കിയിട്ട് അല്ലേ? കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട്.
കുറച്ചിടാം. എനിക്ക് തന്നെ അധികം ഉള്ളിച്ചവ ഇഷ്ടമല്ലല്ലോ.
ഉള്ളിച്ചത് അധികം വേണ്ടേ?
മതിയോ?
ഇതിവിടെ അഭ്യാസം കാണിക്കുന്നുണ്ട് ആശിക്കുട്ടൻ. ആശിക്കുട്ടൻ
തേങ്ങ ചിരകിയതിൻ്റെ കൊത്താട്ടോ.
ഇങ്ങനെ പൊളിഞ്ഞു പോകുന്നുണ്ടോ അല്ലേ?
അല്ല, ഞാൻ ഇങ്ങനെ കൊത്താക്കി വെത്തിയ. അതും ചെറുതാക്കി ഇരിയ.
ഒഴിക്കുക ശർക്കര
ശർക്കര പാനി ചൂടോടെ ഒഴിക്കണം.
ചൂടോടെ.
അത് നിർത്താണ്ട് ഇളക്കണേ, അല്ല വെന്ത് പോകും. പിന്നെ
കാല് പൊള്ളും, കാല് പൊള്ളും.
കാല് കൊള്ളു കൂട്ടാ.
ആശിക്കുട്ടൻ ഇങ്ങോട്ട് നീങ്ങിക്ക്. ചൂടോടെ ഒഴിക്കണം. ആശിക്കുട്ടൻ കാല് പൊള്ളും കേട്ടോ.
ഫുള്ള് എടുത്തില്ല കേട്ടോ.
ഇവിടെ എടുത്തിട്ടില്ല, പാകത്തിന് മതി അല്ലേ?
ഇല്ല, അത് അധികമായിരിക്കും.
മുഴുവൻ എടുത്തിട്ടില്ല കൈ, അവനവന് പാകത്തിന് കേട്ടോ. അത് ഒഴിക്കുമ്പോൾ നമുക്ക് തിരിയും. അപ്പം അതിന് അത് ഇളക്കി കൊടുക്കണം.
കുറച്ച് നേരം ഇളക്കി കൊടുക്കണം, അല്ല വെന്ത് പോകും.
ഇളക്കി കൊടുത്തോണ്ടിരിക്കുക, അല്ലെങ്കിൽ വെന്ത് പോകും കേട്ടോ എന്നാണ് പറയുന്നത്.
നോക്കട്ടെ മധുരം
ഷെഫ് ഷെഫ് അങ്ങനെയാണ് പറയുന്നത് അല്ലേ?
കറക്റ്റാ.
കറക്റ്റാണോ? മധുരം കറക്റ്റാണോ? ഓക്കെ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുക്കർ ആദ്യം നല്ലോണം ചൂടാക്കി വെക്കണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ചുറ്റിക്കാം. എന്നിട്ട് അരിഞ്ഞ് വെച്ച ഉള്ളിയും തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കും. കേട്ടാ ചെറിയ ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ടില്ലേ ഒഴിച്ചു കൊടുക്കാം.
ആ
അങ്ങനെ ഇനി കുക്കറിൻ്റെ വിസിലെടുത്തിട്ട് അടച്ചു വെക്കാം. വിസിൽ വേണ്ട.
വിസിലെടുത്ത് വിസിൽ വേണ്ട, വിസിലില്ലാണ്ട് അടച്ചു വെച്ചാൽ മതി. ഇനിയിപ്പോൾ ഗൈസ് നമുക്ക് റെഡി ആകുമ്പോൾ വരാം. ഓക്കെ ഓക്കെ.
ആയി.
ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ എടുക്കാനായോ?
ഇനി എടുക്കാൻ പറ്റില്ല, തണിയണം നല്ലോണം. തണിഞ്ഞിട്ട് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ആരും ഇങ്ങനെ ഒട്ടിപ്പോവും. ആരെടുത്തതേ ഒട്ടിപ്പോവും. അപ്പം തണിഞ്ഞിട്ടേ എടുക്കാവൂ.
ഗൈസ് ഇതാണ് കേട്ടോ ഫൈനൽ. ഓക്കെ ഓക്കെ, പെട്ടെന്ന് കിട്ടുന്നുണ്ടല്ലോ. ഓ നല്ല ചൂടുണ്ടല്ലേ? Okay okay okay. അടിപൊളിയായിട്ടുണ്ടല്ലേ? നിന്റെ ഇതൊക്കെ വന്നിട്ടുണ്ട്. കൊത്ത് എന്നാ പറയാ, കൊത്തു കൊത്ത് ആരെടുത്തിട്ടുണ്ട്.
കൊത്ത് കൊത്ത് ആരെടുത്തിട്ടുണ്ട്.
അങ്ങനെ ഗൈസ് കലത്തപ്പം റെഡി. കഷ്ണാക്ക
നോക്കിട്ട്
അടിപൊളി.
എനിക്ക് വണ്ടി എടുത്തു. അനു വരും വരും.
ആശിക്കുട്ടൻ്റെ ഒരു കുഞ്ഞു പ്രശ്നം
എങ്ങനുണ്ട്?
നന്നായിട്ടുണ്ട്, അടിപൊളി, സൂപ്പർ.
ആശിക്കുട്ട എങ്ങനെയുണ്ട്?
അച്ഛ വരുമോ?
ഇഷ്ടായോ?
അച്ഛ ഇരുന്നോ?
അച്ചിരുന്നോ?
ഒന്നും പറയാനില്ല, സൂപ്പർ. എല്ലാവർക്കും സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി സാധനമാണ്. ഇച്ചിരി പച്ച പച്ചരി,
ചോറ്.
ഒരു സ്പൂണ് ചോറ്, ഇച്ചിരി വെള്ളം, ജീരകം, അപ്പക്കാരം ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് അരമണിക്കൂർ കൊണ്ട് നമുക്ക് കലത്തപ്പം ഈ ലെവലിൽ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം.
വീട് അപ്പിക്കാനോ.
നല്ല സോഫ്റ്റായിട്ട് സിമ്പിളായിട്ട് കടയിൽ പോയി വാങ്ങേണ്ട ആവശ്യമില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഉൽപ്പന്നം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. ഇങ്ങനെ പരി- ഇങ്ങനെ പരിചയപ്പെടുത്തിയിട്ടില്ലല്ലോ.
ഒരു മാമ.
ഇത് നമ്മുടെ അളിയനാട്ടോ, പെങ്ങള്, ആങ്ങള, പെങ്ങള്, പിന്നെ മാമൻ, എൻ്റെ അളിയൻ. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അതുവരേക്കും ഗുഡ് ബൈ, ടാറ്റാ.
Bye.